ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഈ മയിലെണ്ണ വിൽക്കണ ലാട വൈദ്യന്മാര് റോട്ടി കിടന്ന് ചെലക്കണ പോലെ നീ എന്റെ അടുത്ത് തന്നെ എത്രയോ പ്രാവശ്യം ഇത് പറഞ്ഞിരിക്കണു.
നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ.
എന്താ തമ്പുരാനറിയാ.
എന്നോട് വരട്ടെ ഉണ്ടല്ലോ. ആ കളി വേണ്ട, ആ കളി വേണ്ട.
ഇവിടെ എന്താ നടക്കുന്നത്?
ഞാൻ മനുഷ്യൻ.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
I want
In India, lot of cement factories there. Where? There. Shankar Cement.
Shut my mouth. You shut your mouth.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്താണ് പ്രശ്നം? flowers orukodi എന്ന് പറഞ്ഞിട്ട് ഇവിടെ
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
flowers orukodi എന്ന് പറഞ്ഞിട്ട്
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
orukodi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ
ഇതേപോലെ സഹായം ഇല്ലാതെ തന്നെ കിട്ടിയാൽ പൈസ ആവില്ല.
മദ്യപിച്ചിട്ടുണ്ടോ?
അതിവിടെ മദ്യം സപ്ലൈ ചെയ്തിട്ടല്ലേ?
ദമു, എന്ത് പറ്റി?
അല്ലാതെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. എന്നോട് വരട്ടെ ഉണ്ടല്ലോ. ആ കളി വേണ്ട.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ആ കളി വേണ്ട.
ഞാൻ
മനസ്സിൽ
എന്താണ് നിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
Stop your mouth. I won't shut my mouth.
എല്ലാരും വിളിച്ചു.
You shut your mouth.
അതല്ല ഉദ്ദേശം ഞാൻ.
You shut your mouth.
തെറ്റായ തീരുമാനങ്ങൾ ഞാനാണ് തിരുത്താറുള്ളത്. എന്റെ വാക്കുകൾ തട്ടില്ല.